രാജ്യത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി കൂടി പിളർപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. മിക്കവാറും ആ പാർട്ടി പിളരും, രണ്ട് പാർട്ടിയായിട്ട് മാറും എന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അവസാനവും അറിയുന്ന വിവരങ്ങൾ. മറ്റൊന്നുമല്ല, പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയാണ് ഇപ്പോൾ രണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ പിളർപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ വരുന്നത്. പശ്ചിമ ബംഗാൾ കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായിട്ട് ഏകപക്ഷീയമായി ജയിച്ചു വരുന്ന ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ. സി പി എമ്മിൻ്റെ മുപ്പത്തിനാല് വർഷത്തെ കുത്തക ഭരണത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് മമതാ ബാനർജിയുടെ ആ തേരോട്ടം പശ്ചിമ ബംഗാളിൽ നമ്മൾ കണ്ടത്. സി പി എം തകർന്നടിഞ്ഞു പോയിരിക്കുന്നു, ദൂരെ തെറിച്ചു പോയിരിക്കുന്നു മമതാ ബാനർജിയുടെ ആ തേരോട്ടത്തിൻ്റെ ആ വേഗതയിൽ, ആ അതിൽ നിന്നുള്ള വീശിയ കാറ്റടിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് അതിൻ്റെ ആ കാലഘട്ടം, അവർക്ക് കാലം നൽകിയ ഒരു കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. അവരുടെ ദൗത്യം പശ്ചിമ ബംഗാളിൽ കുറഞ്ഞു പോയി തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നുന്നു. ഓരോ പാർട്ടികൾക്കും ഓരോരോ കാലഘട്ടത്തിൽ നിറഞ്ഞു നിൽക്കാനും ഒക്കെ ഒരു കാലം ഉണ്ടാവും. അത് കഴിയുമ്പോൾ അത് തകരാൻ തുടങ്ങും. നമ്മൾ കണ്ട് കോൺഗ്രസ്, രാജ്യം ഭരിച്ച കോൺഗ്രസ് തകർന്ന് തരിപ്പണമായതും പിന്നീട് ഇപ്പോൾ കുറേശ്ശെ കയറി വരാൻ ശ്രമിക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തൃണമൂൽ കോൺഗ്രസ്, അങ്ങനെ ഓരോ പാർട്ടികളും ഛിന്ന ഭിന്നമായതും ഗ്രൂപ്പുകളായി മാറിയതും നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ആ പരിസ്ഥിതി പരിതസ്ഥിതിയിലാണ്, തകർച്ചയുടെ വക്കിലാണ് അവർക്ക്. അവർക്കിനി അതിൽ നിന്നും രക്ഷ നേടാനോ മോചിതമാകാനോ കഴിയില്ല. അത് തകർന്നുകൊണ്ടേയിരിക്കും. ഇനി അതിൽ നിന്ന് വലിയ മോചനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ്, കാരണം അതിൻ്റെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പൊതുവിലുള്ള രാഷ്ട്രീയ വിലയിരുത്തൽ. ഞാനെന്തായാലും അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. മമതാ ബാനർജിയുടെ പാർട്ടി ഇപ്പം എന്തായാലും പിളരാൻ പോകുന്നു. രാജ്യസഭയിലെ ഏറ്റവും സീനിയർ നേതാവും പ്രമുഖനായ നേതാവും അവിടെ നല്ല ജനങ്ങളുടെ വലിയ ഒരു പിന്തുണയുമുള്ള ഒരു ആൾ രാജ്യസഭയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു. പലതവണ അയാൾ രാജിവെക്കാൻ തീരുമാനിക്കുകയും മമതാ ബാനർജിയായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുകയും കാര്യങ്ങൾ ഇങ്ങനെ പോരാ പോരാ ഇങ്ങനെയല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്, ഗൂണ്ടകൾ അഴിഞ്ഞാടുകയാണ്, പോലീസിനെ കൺട്രോളില്ലാതെ വിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കപ്പെടണമെന്ന് പല പ്രാവശ്യവും അദ്ദേഹം മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കാര്യങ്ങൾ നടക്കുന്നില്ല, വീണ്ടും വീണ്ടും കാര്യങ്ങൾ വഷളാവുകയാണ്. ഇപ്പോൾ ആർ ജി കർ ആശുപത്രിയിലെ സംഭവം കൂടിയായപ്പോൾ അതിനെ കൈകാര്യം ചെയ്ത് പോലും മമത വളരെ തന്ത്രപരമായിട്ടോ നയതന്ത്രപരമായിട്ടോ അല്ല, അവിടെയും മമത വളരെ ഗുരുതരമായ രീതിയിലാണ് ആ ആ വിഷയം കൈകാര്യം ചെയ്തിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. എം പി ജവഹർ സർക്കാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് രാജിവെച്ചത്. അതോടുകൂടി അവിടെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം, ഒരു ഗ്രൂപ്പ് ശക്തമാകുന്നു. കുറേ എം എൽ എമാർ രാജിവെക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഒരു ഊഹാപോഹമായിരിക്കാം, ഒരുപക്ഷെ സംഭവിക്കുമായിരിക്കും. സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം രാഷ്ട്രീയ വിലയിരുത്തലുകൾ നമ്മൾ കാണുന്ന ഇത്തരം ചലനങ്ങളാണ് പാർട്ടിക്കകത്തുണ്ടാകുന്ന ഇത്തരം ചലനങ്ങളാണ് ആ പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാകാനും പാർട്ടി പിളരാനും കാരണമാവുന്നത്. നമ്മൾ പല പാർട്ടികളെയും കണ്ടിട്ടുള്ളതാണ്. അത് തന്നെയാണ് സംഭവിക്കുന്നത് പോകുന്നതും എന്ന് നമുക്ക് വേണമെങ്കിൽ നിശ്ചയിക്കാം. സംഭവിച്ചിട്ടില്ല പശ്ചിമ ബംഗാൾ, പക്ഷേ അതുണ്ടാകും. എന്നാൽ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ അവസ്ഥ അല്ലെങ്കിൽ വളരെ പരിതാപകരമാണ്. ഈ ആർ ജി കർ ആശുപത്രിയിൽ കൊല്ലപ്പെട്ട ഡോക്ടർ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് പണം കൊടുക്കാം, നിങ്ങൾക്ക് അവരുടെ അവരുടെ പേരിൽ എന്തെങ്കിലും സ്മാരകമൊക്കെ നിർമ്മിക്കാം, നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണോ പണം തരാമെന്ന് പറഞ്ഞ് മമതാ ബാനർജി ഓഫർ ഇട്ടിരുന്നു. ആ ഓഫർ അവർ നിരസിച്ചു. എൻ്റെ മകൾക്ക് പിന്നെ നീതി ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് കാശ് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ മമത പറയുന്നത് അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മകളുടെ പേരിൽ എന്തെങ്കിലും സ്മാരകം നിങ്ങൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ പണം ഞാൻ തരാം എന്നാണ് പറഞ്ഞത്, അല്ല ഞാൻ നിങ്ങൾക്കൊരു ഓഫറായിട്ട് പണം തരാമെന്ന് പറഞ്ഞതല്ല എന്നാണ് മമത അതിന് ന്യായീകരിക്കുന്നത്. അപ്പോൾ അമ്മ വീണ്ടും രംഗത്ത് വന്നിരുന്നത് മമത പുളുവാണ് പറയുന്നത്, നുണയാണ് പറയുന്നത്. ഒരു മുഖ്യമന്ത്രി ഒരു സ്ത്രീ ഇങ്ങനെ നുണ പറയാമോ? എന്നോട് പണമാണ് തരാമെന്ന് പറഞ്ഞത്. നിങ്ങൾ ആ പണം നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗിക്കാം, നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സ്മാരകം ഉണ്ടാക്കാം, അതിനുള്ള പണം ഞാൻ തരാം എന്നാണ് പറയുന്നത്. അങ്ങനെ പണം ഓഫർ വയ്ക്കാനുണ്ടായെന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തർക്കങ്ങളും ഒക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മമതാ ബാനർജിയുടെ വിശ്വാസ്യത അത് കെടുത്തിയിരിക്കുകയാണ് എന്നാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഡോക്ടർമാരുടെ സമരം ഇപ്പോഴും ശക്തമാണ്. ജൂനിയർ ഡോക്ടർമാരുടെ സമരത്തിന് അവിടുത്തെ മെഡിക്കൽ ഓഫീസർമാരുടെ സംഘടന I M A പൂർണ്ണ പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് സുപ്രീം കോടതിയിൽ ഈ ചൊവ്വാഴ്ചക്കകം വൈകുന്നേരം അഞ്ചു മണിക്കകത്ത് ജൂനിയർ ഡോക്ടർമാരോട് പിന്നെ ജോലിയിൽ കയറാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അത് ജൂനിയർ ഡോക്ടർമാർ നിര നിരസിച്ചുകൊണ്ട്, സുപ്രീം കോടതി നിർദ്ദേശം നിരസിച്ചുകൊണ്ട്, അത് മമതയുടെ സർക്കാർ തെറ്റായ വിവരങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്തത് കൊണ്ടാണ് സുപ്രീം കോടതിക്ക് അങ്ങനെ വിധി പറയേണ്ടി വന്നതെന്ന് പറഞ്ഞിട്ട് അവരിപ്പോഴും സമരത്തിലാണ്. എന്തായാലും മമത വളരെ വിഷമത്തിലാണ്, വളരെ പ്രതിസന്ധിയിലാണ്, വളരെ ഗുരുതരമായിട്ട് രാഷ്ട്രീയമായിട്ട് അവരുടെ ഇമേജ് തകർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രാജിവെച്ചു പോകുന്നു. നമ്മൾ നേരത്തെ പറയാം, ജവഹർ സർക്കാർ രാജിവെച്ചു പോയി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നു. മമതയുടെ പാർട്ടി പിളർപ്പിലേക്ക് തന്നെയാണെന്ന് നമുക്ക് വിലയിരുത്താം.